അഹാന കൃഷ്ണയുടെ അനിയത്തിയും വ്ളോഗറുമായ ദിയ കൃഷ്ണയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിയയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. അതുകൊണ്ട് തന്നെ താരവിവാഹം വലിയ വാർത്തയാവുകയും ചെയ്തു. അതേസമയം ദിയയേക്കാളും വിവാഹത്തിൽ തിളങ്ങിയത് സഹോദരിമാരെന്നാണ് പൊതുവെയുള്ള കമന്റ്. ദിയയുടെ സാരിയേക്കാളും അഹാനയുടെ സാരിയും ആഭരണവുമാണ് കൂടുതൽ പേർക്കും ഇഷ്ടപ്പെട്ടത്. മാത്രമല്ല, വധുവിനെ പോലെ തോന്നിയത് അഹാനയാണെന്നും കമന്റുകളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ അഹാനയുടെ വിവാഹക്കാര്യം കൂടി ഇതിനിടയിൽ ചർച്ചയായി മാറി. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ചില ചിത്രങ്ങളാണ് ഇത്തരം അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചത്. ഇതിൽ വ്യക്തത വരുത്തി ഛായാഗ്രാഹകൻ നിമിഷ് രവി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച സ്റ്റോറി ഇപ്പോൾ വൈറലാവുകയാണ്. അഹാനയും നിമിഷും വിവാഹിതരായി എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. വിവാഹ വേഷത്തിൽ ഇരുവരും നിൽക്കുന്നതിന് സമാനമായ രീതിയിലുള്ള ഫോട്ടോസാണ് പ്രചരിച്ചത്. ഒടുവിൽ തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് അറിയിച്ചാണ് താരം എത്തിയിരിക്കുന്നത്. ദിയയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ അഹാനയുടെയും സുഹൃത്തുക്കളുടെയും കൂടെയുള്ള ചിത്രങ്ങൾ നിമിഷ് പങ്കുവച്ചിരുന്നു. പിന്നാലെ നിമിഷ് വിവാഹ നിമിഷിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസേജുകളും വരാൻ തുടങ്ങി. തന്റെ ചിത്രം അത്തരത്തിൽ തെറ്റിദ്ധരിക്കക്കിടെ തെറ്റിദ്ധാരണയ്ക്കിടയായെന്ന് മനസ്സിലാക്കിയതോടെ ഇതിൽ വിശദീകരണവുമായി നിമിഷ് രംഗത്തുവന്നു. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ആരുമായിട്ടും വിവാഹ നിശ്ചയവും നടന്നിട്ടില്ല. ഇതെന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു. പറഞ്ഞുവെന്നേയുള്ളൂ എന്നും നിമിഷ് പറയുന്നു. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോസുമൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റുമാണ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും തുടരുകയാണ്.